നമസ്കാരം. റീസെൻ്റ്ലി റിലീസായ മലയാളം ഫിലിം LLBയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. കോർണേഷൻ തിയേറ്ററിൽ, കോഴിക്കോട് കോർണേഷൻ തിയേറ്ററിൽ ഫിലിം കണ്ട ശേഷം നമ്മൾ ഫിലിമിൻ്റെ അണിയറ പ്രവർത്തകരായിട്ട് സംസാരിക്കാൻ പോവാണ്. അപ്പോൾ അവർ നേരിട്ട് നമ്മളോട് അതിൻ്റെ വിശേഷങ്ങൾ പറയും. നമ്മളാദ്യം ഡയറക്ടറുടെ അടുത്ത് നിന്ന് തുടങ്ങിയിട്ട് ബാക്കി എല്ലാവരുടെയും വിശേഷങ്ങൾ അറിയാൻ പോവാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫിലിം കണ്ട ശേഷമാണ് റിവ്യൂ ചോദിക്കുന്നത്. ഈ ഫിലിമിൽ ഏതെങ്കിലും ഭാഗം, അതായത് സാറെ കരിയറിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം ഈ ഫിലിമിനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
സ്വാധീനിച്ചിട്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ പോലീസ് സർവീസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംഗതികൾ നമ്മളെ സെക്കൻഡ് ഹാഫിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിനെ സ്വാധീനിച്ചിട്ടുണ്ടാകും. ഒരു ഇൻസിഡൻ്റായിട്ട് പകർത്തി അങ്ങനെ വന്നിട്ടില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഗതികൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും, 100% ഉണ്ടാവും.
sreenathbhasiനെ ഈ ഇതിലേക്ക് കൊണ്ടുവരാൻ ഫസ്റ്റ് ടൈം അത് തന്നെയാണോ തോന്നി, വേറെ ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, നമ്മൾ ഈ കാസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ മനസ്സിൽ കണ്ടത് ഭാസിനെ വെച്ചിട്ട് ലീഡ് റോള് ഭാസിക്ക് കൊടുത്ത് ചെയ്യണം തന്നെയായിരുന്നു. വേറൊരു ഓപ്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഓക്കെ പറഞ്ഞപ്പോൾ നമ്മളത് കിട്ടുന്നതാണ്.
എല്ലാവരും ചോദിച്ച പോലെ ഫസ്റ്റ് ഹാഫിൽ കുറേ സമയം ക്യാമ്പസിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? അത്
ക്യാമ്പസിലെ സത്യത്തിൽ എൻ്റെ മനസ്സ് നമ്മളിപ്പോഴും യങ്ങാണ് എന്നുള്ളതും കൂടിയാണത്. നമ്മളിപ്പോഴും ക്യാമ്പസിലൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ക്യാമ്പസ് എന്ന് പറയുന്നത് ശരിയായ അർത്ഥത്തിൽ വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അതിനെ സ്വീകരിക്കാൻ പ്രേക്ഷകരുണ്ട് എന്നുള്ളൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഫസ്റ്റ് ഹാഫിൽ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നല്ല റിസൾട്ടും അതിനുണ്ട് കിട്ടിയിട്ടുണ്ട്.
അടുത്ത ഇനി ആക്ട്രസിലേക്കാണ്. ഈ ഒരു കിട്ടിയ അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
എനിക്ക് എൻ്റെ 100% കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു ഫ്രീഡം കിട്ടിയിട്ടുണ്ടായിരുന്നോ സെറ്റിലെല്ലാം?
ഉണ്ടായിരുന്നു. നല്ല വർക്ക് എൻവയൺമെന്റ് ആയിരുന്നു. എനിക്ക് എല്ലാവരുടെ അടുത്തുനിന്നും, ഇപ്പോൾ sreenathbhasi ചേട്ടൻ്റെ കൂടെ, സാറിൻ്റെ കൂടെ ഒക്കെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
ഓക്കെ, എന്താ പറയാനുള്ളത്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. സാറിൻ്റെ സെക്കൻഡ് മൂവിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഒത്തിരി നല്ല സന്തോഷം.
ഓക്കെ, അടുത്തത് നമ്മളെ താരാണ്. ഫസ്റ്റ് ഹാഫ് ഓൾമോസ്റ്റ് നിങ്ങളെ കയ്യിലായിരുന്നു. നിങ്ങൾ 2-3 പേരാണ് ഫസ്റ്റ് ഹാഫ് കൊണ്ടുപോയത്. sreenathbhasiനെ പോലെയുള്ള ഒരാളെ കൂടെ ആ ഒരു അത്രയും സമയം ചെലവഴിച്ചപ്പോൾ എന്താ തോന്നുന്നു?
വളരെയധികം സന്തോഷം. മോർ ദൻ that, ഈ പടം ഇറങ്ങിയിട്ട് ആൾക്കാർ ഇപ്പോൾ ഇതിനു വേണ്ടി തരുന്ന ഒരു റെസ്പോൺസ് അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം സാറിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു, വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടൊരു സ്വപ്നം റിയാലിറ്റി ആകുമ്പോൾ അതിൻ്റെ ഭാഗമാവാന്ന് പറഞ്ഞാൽ അത് എനിക്ക് ആസ് എൻ ഇൻഡിവിജ്വൽ എനിക്ക് ഏറ്റവും കൂടുതൽ കിക്ക് കിട്ടിയത് ആ കാര്യത്തിൽ നിന്നാണ്.
സോ ഫാർ സോ ഗുഡാണ്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഒരുപാട് ഭാഗങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരുപാട് ഷോട്ടുകളുണ്ട്. അപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഇല്ല, അത് കാരണം ഓഡിയൻസ് മനസ്സിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമ്മുടെ ഡയറക്ടറിന് മനസ്സിലും ആക്ടേഴ്സ് മനസ്സിലും അങ്ങനത്തെ ചോദ്യങ്ങളുണ്ടായിരുന്നില്ല. As far as actors concerned, ആ ഡയറക്ടറിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് ആണ് നമ്മുടെ പെർഫോമൻസിനെ ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്.
ഓക്കെ, അടുത്തത് നമ്മളെ കോഴിക്കോടിൻ്റെ സ്വന്തം കലാകാരനാണ് പ്രദീപേട്ടൻ. പ്രദീപേട്ടൻ സ്റ്റേജിൽ നിന്നിപ്പം വലിയ സ്ക്രീനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ മാറ്റത്തിൽ പറയാനുള്ളത്?
അല്ല, അത് തീർച്ചയായിട്ടും വലിയൊരു സന്തോഷമാണ്. കാര്യം സ്റ്റേജാണ് കൂടുതൽ ചെയ്തെങ്കിലും സിനിമകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലെ ഈ LLBയിലെ താജുക്ക എന്ന് പറയുന്ന കഥാപാത്രം കുറച്ച് ഡിഫറെൻ്റ് ആണ്. അത് പക്ക കോമഡി അല്ല, സെൻറ്റിമെൻറ്റ്സും എല്ലാം ചെയ്യാനുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു ക്യാരക്ടറിനെ സാറ് സന്തോഷപൂർവ്വം തന്നു, ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അത് ആളുകൾ ഇഷ്ടപ്പെട്ടു അഭിപ്രായം അറിയിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
സിനിമയിൽ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുന്ന റോളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അതെ, പെപ്സി കുടിക്കാൻ എന്ത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ പോലെ അല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ലൊരു ടീം വർക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വിശാഖളിയനായാലും പിന്നെ ഭാസി ബ്രോ ആയാലും അശ്വത് ആയാലും ഒക്കെ നമ്മളൊക്കെ ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് നമ്മളൊരു സീൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആയിട്ട് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അത് ഈ ഒരു ക്യാരക്ടറിന് ഗുണം ചെയ്തിട്ടുണ്ട്, അത് ഈ ഒരു സിനിമയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ ഒരു ഫിലിമുള്ളൂ. പ്രൊഡ്യൂസറാണ് അതിൻ്റെ മെയിൻ കാതലായിട്ടുള്ളത്. ഇങ്ങനെ ഒരു കഥയായിട്ട് ഈ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരാൾ വന്നപ്പോൾ എന്താണ് അത് ചെയ്യാനുള്ള ധൈര്യം എങ്ങനെ കിട്ടി?
തീർച്ചയായിട്ടും ഞങ്ങൾ തമ്മിൽ വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. 2019 മുതലാണ് ഞങ്ങൾ ഒരുമിച്ച്, ഞാനും എൻ്റെ ടീമും സാറും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇതിൻ്റെ കൂടെ ഇരിക്കുന്നത്, സ്ക്രിപ്റ്റിൻ്റെ കൂടെ ഇരിക്കുന്നത്. 100% കോൺഫിഡൻസ് ആയിരുന്നു സാറിനത് ചെയ്യാൻ പറ്റുന്നു. സാറ് കഥ എഴുതിയൊരു സംഭവം സാറിന് വിഷ്വൽ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ എപ്പോഴും കഥ എഴുതുന്ന ആളെന്നെ സംവിധാനം ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് സാറിനത് ചെയ്യണമെന്ന് ഞങ്ങളെ ടീം മൊത്തം ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാറിനത് ഡയറക്റ്റ് ആയത്.
ഓക്കെ, എന്താണ് ഫിലിമിനെ കുറിച്ച് പറയാനുള്ളത്?
ഫിലിം നല്ലൊരു ക്യാമ്പസ് സ്റ്റോറിയാണ്, നല്ലൊരു നല്ല ത്രില്ലറുമാണ്. ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ലൊരു മെസ്സേജുള്ള, അതുപോലെ sreenathbhasi, അതുപോലെ സിദ്ദീഖ് സാറിൻ്റെ ആദ്യ പടത്തിൽ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ മുജീബ്ക്കൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ലാസ്റ്റ് നിമിഷം ജോയിൻ ചെയ്ത ഒരാളാണ്. പക്ഷെ എന്നാലും എനിക്ക് ആ പരിഗണന തന്നു. അത് സിദ്ദീഖ് സാറിൻ്റെ വലിയ മനസ്സാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഈ പടം നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.